ഹായ് ഹലോ, ഇന്ന് കേരള PSC നടത്തിയ BEAT FOREST OFFICER-ന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 172/2025 ആണ്. അപ്പോൾ എല്ലാവർക്കും എക്സാം എങ്ങനെ ഉണ്ടായിരുന്നെന്ന് പറയാം. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ആൻസർ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ ചോദ്യം പറയാം. ഒന്ന്, ഒരു രാജ്യത്തിന്റെ ആരോഗ്യപരമായ അവസ്ഥ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന സൂചകം. ഒരു രാജ്യത്തിന്റെ ആരോഗ്യപരമായ അവസ്ഥ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന സൂചകം. ഉത്തരം ഇതെല്ലാം. ഉത്തരം ഡി ആണ്. ശിശുമരണ നിരക്ക്, ആയുർദൈർഘ്യം, പകരുന്നതും അല്ലാത്തതുമായ അസുഖങ്ങളുടെ സാന്നിധ്യം. രണ്ടാമത്തെ ചോദ്യം, നീതി ആയോഗ് ആയി യോജിക്കാത്ത പ്രസ്താവന ഏത്? നീതി ആയോഗുമായി യോജിക്കാത്ത പ്രസ്താവന ഏത്? ഉത്തരം എ ആണ്. നീതി ആയോഗ് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ഉത്തരങ്ങൾ പറഞ്ഞു പോട്ടോ. ഇന്ത്യയുടെ G20 പ്രസിഡൻസിയുടെ പ്രമേയം. ഇന്ത്യയുടെ G20 പ്രസിഡൻസിയുടെ പ്രമേയം. ഉത്തരം ബി ആണ്. ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭാവി. 6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിന് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത് ഏത് വർഷത്തെ ഭരണഘടനാ ഭേദഗതിയാണ്? ഉത്തരം ബി ആണ്, 2002. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ തെറ്റായത് കണ്ടെത്തുക. ഏതാണ്? ഉത്തരം ബി ആണ്, അനുച്ഛേദം 44 നിയമസംഹിത. അടുത്ത ചോദ്യം, 2025 നവംബർ 2-ാം തീയതി ISRO ഭ്രമണപഥത്തിൽ എത്തിച്ച സ്പേസ് ക്രാഫ്റ്റ് CMS-03യുമായി ബന്ധപ്പെട്ട് ശരിയായത് തിരഞ്ഞെടുക്കുക. ഉത്തരം എ ആണ്, 1ഉം 3ഉം ആണ് ശരി കേട്ടോ. അടുത്ത ചോദ്യം, താഴെ പറയുന്ന മൂന്ന് കൊണ്ടും അപ്പം ഉത്തരം പറയാം കേട്ടോ. ഏഴാമത്തത് സി ആണ്, ക്ലിയർ അല്ല. എട്ടാമത്തത് ബി ആണ്, ഒമ്പതാമത്തത് എ ആണ് കേട്ടോ. ലോഹസ്ഥാന ചലന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവന ഏതെന്നതാണ്. ഉത്തരം എ ആണ്. ഇരുമ്പ് കോപ്പർ സൾഫേറ്റിൽ നിന്ന് കോപ്പറിനെ നീക്കം ചെയ്യുന്നു. അടുത്ത ചോദ്യം, 2025-ലെ രസതന്ത്ര നോബൽ സമ്മാനം ലഭിച്ചവരുടെ പട്ടികയിൽ ഉൾപ്പെടാത്തത് ആരാണെന്ന് ചോദിച്ചത്. ഉത്തരം സി ആണ്, ജോൺ എം മാർട്ടിനസ്. അടുത്തത്, പി സച്ചിദാനന്ദന്റെ ഏത് നോവലിനാണ് കഥാപാത്രങ്ങൾക്ക് പേര് നൽകാത്തത്? ഉത്തരം ഡി, ആൾക്കൂട്ടം. ഓസോൺ പാളിയുടെ ശോഷണത്തിന് കാരണമാകുന്ന പ്രധാന വാതകം ഏത്? Chlorofluoro carbon. താഴെ പറയുന്നവയിൽ പൂർണ്ണമായും ജീവിതശൈലി രോഗം അല്ലാത്തത് ഏതാണ്? മലേറിയ. മനുഷ്യ ശരീരത്തിൽ പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏത്? കരൾ. സൺഷൈൻ വിറ്റാമിൻ എന്നറിയപ്പെടുന്ന ജീവകം ഏത്? സൺഷൈൻ വിറ്റാമിൻ എന്നറിയപ്പെടുന്ന ജീവകം ഏത്? ഉത്തരം എ, ജീവകം ഡി.
പ്രൊറോഗേഷൻ എന്നത് എന്താണെന്ന് ചോദിച്ചത്. ഉത്തരം സി ആണ്, ഒരു സെക്ഷൻ അവസാനിക്കുന്നു. താഴെ തന്നിരിക്കുന്നവരിൽ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏത് നടനെയാണ് വോട്ടർ ബോധവൽക്കരണത്തിനായി നിലവിൽ ദേശീയ പ്രതീകമായി അംഗീകരിച്ചിരിക്കുന്നത്? ഉത്തരം ഡി ആണ്, രാജ്കുമാർ റാവു. നിരമായ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പ്രകാരം സംസ്ഥാനത്തിലെ അംഗപരിമിതർക്ക് എത്ര രൂപയാണ് വാർഷിക ചികിത്സാ സഹായം ലഭിക്കുന്നത്? ഉത്തരം ബി ആണ്, 1 ലക്ഷം. കേരളത്തിൽ MC ജോസഫിന് തൊട്ട് മുമ്പ് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആയിരുന്ന വ്യക്തി ആരാണ്? ഉത്തരം ഡി ആണ്, ശ്രീമതി KC Rosakutty. താഴെ തന്നിരിക്കുന്നവയിൽ കേരള ഗവൺമെന്റിന്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതി എന്താണ്? ഉത്തരം ഡി സുകൃതം. ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായവ ഏത്? ഉത്തരം ഡി ആണ്, രണ്ടാമത്തേത് മാത്രം. ഭൂമിയും ചന്ദ്രനും സൂര്യനും നേർരേഖയിൽ വരുമ്പോൾ രൂപപ്പെടുന്ന വേലി. ഭൂമിയും സൂര്യനും ചന്ദ്രനും നേർരേഖയിൽ വരുമ്പോൾ രൂപപ്പെടുന്ന വേലി വാവുവേലി. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഉത്തരം എ ആനമുടി. ഖാദർ ഏത് മണ്ണിനത്തിന്റെ വകഭേദമാണ്? ഖാദർ ഏത് മണ്ണിനത്തിന്റെ വകഭേദമാണ്? ഉത്തരം ബി എക്കൽ മണ്ണ്. അടുത്ത ചോദ്യം, അന്തരീക്ഷ ആർദ്രത അളക്കുന്ന ഉപകരണം. അന്തരീക്ഷ ആർദ്രത അളക്കുന്ന ഉപകരണം. ഉത്തരം ഹൈഗ്രോമീറ്റർ. ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങൾ ശരിയായ കാലക്രമം തിരഞ്ഞെടുക്കുക എന്നതാണ്. 26-ാമത്തത് ബി ആണ് കേട്ടോ, 3ഉം 2ഉം 1ഉം. ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങൾ ഡച്ചുകാരുമായി ബന്ധപ്പെട്ടത് ഏതാണ്? കുളച്ചൽ യുദ്ധം. പോളാവരം ജലസേചന പദ്ധതി നിർമ്മിച്ചിരിക്കുന്നത് ഏത് നദിയിലാണ്? ഗോദാവരി. ഗാസ യുദ്ധം സംബന്ധിച്ച് ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത്? ഉത്തരം എ ആണ്, 1ഉം 2ഉം. ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ ഏതെല്ലാം? ഉത്തരം സി ആണ്, 1ഉം 2ഉം. പിങ്ക് റിബൺ ഏത് രോഗത്തിന്റെ ബോധവൽക്കരണ പ്രതീകമാണ്? പിങ്ക് റിബൺ ഏത് രോഗത്തിന്റെ ബോധവൽക്കരണ പ്രതീകമാണ്? ഉത്തരം ബി ആണ്, സ്തനാർബുദം. പിങ്ക് റിബൺ ഏത് രോഗത്തിന്റെ ബോധവൽക്കരണ പ്രതീകമാണ്? സ്തനാർബുദം. കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പിലാക്കി വരുന്ന മരണാനന്തര അവയവ ദാന പദ്ധതി ഏതാണ്? മൃതസഞ്ജീവനി. പാസ്കൽ നിയമം പ്രയോജനപ്പെടുത്തുന്നത്. പാസ്കൽ നിയമം പ്രയോജനപ്പെടുത്തുന്നത് ഇവയെല്ലാം ആണ് കേട്ടോ, ഇവയിലെല്ലാം. ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ശരിയല്ലാത്തത് ഏത് എന്നതാണ്. ഉത്തരം എ ആണ്, 3 മാത്രം. 20 കിലോ ഭാരമുള്ള ഒരു വസ്തു നിശ്ചലാവസ്ഥയിൽ നിന്നും 20 മീറ്റർ പെർ സെക്കൻഡ് വേഗം ആർജിക്കുന്നു. ഈ വസ്തുവിൽ ചെയ്ത പ്രവൃത്തി 4000 ജൂള്. ഒരു ബില്ല് പണബില്ലാണോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം നിക്ഷിപ്തമായി ഇരിക്കുന്നത് ആർക്കാണെന്നതാണ്. ലോകസഭാ സ്പീക്കർ.
വിവരാവകാശ നിയമപ്രകാരം എത്ര വർഷം മുമ്പ് വരെയുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്? വിവരാവകാശ നിയമപ്രകാരം എത്ര വർഷം മുമ്പുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്? ഉത്തരം സി 15. ഉത്തരം സി ആണ്, 20 വർഷം. ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ച കേസ്? ഉത്തരം ബി ആണ്, മൾബറി VS Madison case, 1803. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഉത്തരം ഡി ആണ്, 1ഉം 4ഉം. മതപരമായ ആചാരങ്ങൾ തീരുമാനിക്കുവാനുള്ള അവകാശം അതാത് മതങ്ങൾക്ക് നൽകുന്ന അനുച്ഛേദം. അതായത് മതപരമായ ആചാരങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശം അതാത് മതങ്ങൾക്ക് നൽകുന്ന അനുച്ഛേദം ഏതാണെന്ന് ചോദിച്ചത് 40 ബി ആണ് കേട്ടോ, അനുച്ഛേദം 26. താഴെ പറയുന്നതിൽ കിളിപ്പാട്ട് വൃത്തമായി അറിയപ്പെടുന്നത് ഏതാണ്? ഏതാണ്? KK. മലയാളത്തിലെ ആദ്യ നിശബ്ദ ചലച്ചിത്രത്തിന്റെ പേര് ഏതാണ്? ഉത്തരം എ ആണ്, വിഗതകുമാരൻ. മാപ്പിളപ്പാട്ടിലെ ഈണത്തിന്റെ താളക്രമം അറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം ബി ആണ്, ഇശൽ. ഇന്ത്യൻ ക്രിക്കറ്റ് സച്ചിനു മുമ്പ് ജന്മം കൊണ്ട ബാറ്റിംഗ് ഇതിഹാസം ആരാണ്? ഇന്ത്യൻ ക്രിക്കറ്റിൽ സച്ചിനു മുമ്പ് ജന്മം കൊണ്ട ബാറ്റിംഗ് ഇതിഹാസം ആരാണ്? സുനിൽ ഗവാസ്കർ. തക്ബുർനി എന്ന സമകാല നോവൽ രചിച്ചത് ആരാണ്? ഉത്തരം ബി വന്ദന. പകലത്തെ സൂര്യതാപമേറ്റ് പർവ്വത ചെരുവിലെ വായു വികസിച്ചു വരുന്നത് മൂലം താഴ്വരയിൽ നിന്ന് പർവ്വത മുകളിലേക്ക് കാറ്റ് വീശുന്നത് എങ്ങനെ അറിയപ്പെടുന്നു? ഉത്തരം ബി ആണ്, താഴ്വര കാറ്റ് കേട്ടോ. 2025-ലെ വയലാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ആരാണ്? ഇ സന്തോഷ് കുമാർ. നമുക്ക് പ്രൊവിഷണൽ ആൻസർ വന്നിട്ട് പറയാം കേട്ടോ. ഇതാണ് ക്വസ്റ്റ്യൻ പേപ്പർ കേട്ടോ. റെഡ് ഡാറ്റ ബുക്കിൽ കറുത്ത നിറത്തിലുള്ള കോഡ് നൽകിയിരിക്കുന്നത് ഏതു തരം ജീവികളെ സൂചിപ്പിക്കാനാണ്? വംശനാശം സംഭവിച്ച ജീവികളെ കേട്ടോ. വേൾഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ഡി ആണ്, ഡെറാഡൂണിൽ. ഒരു പ്രദേശം ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കുന്നത് ഏത് നിയമത്തിലെ വ്യവസ്ഥ പ്രകാരമാണ്? ഒരു പ്രദേശം ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കുന്നത് ഏത് നിയമത്തിലെ വ്യവസ്ഥ പ്രകാരമാണ്? വന്യജീവി സംരക്ഷണ നിയമത്തിലെ വ്യവസ്ഥ പ്രകാരമാണ് ഒരു പ്രദേശ ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവമണ്ഡല റിസർവ്. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവമണ്ഡല റിസർവ് ഏതാണ്? നീലഗിരിയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനാവരണം ഉള്ള സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനാവരണമുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം എ ആണ്, മധ്യപ്രദേശ്. ഇനി താഴെ തന്നിരിക്കുന്ന ദിനാചരണങ്ങൾ ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കുക എന്നതാണ്. ഒന്ന് നോക്കാം. അന്താരാഷ്ട്ര ഓസോൺ ദിനം. അന്താരാഷ്ട്ര ഓസോൺ ദിനം എന്നാണ്? സെപ്റ്റംബർ 16-നാണ്. ദേശീയ പക്ഷി ദിനം. ദേശീയ പക്ഷി ദിനം എന്നാണ്? ജാനുവരി 5-നാണ്. അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം. അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം എന്നാണ്? മെയ് 22-നാണ്. ഭൗമ ദിനം. ഭൗമ ദിനം എന്നാണ്? ഏപ്രിൽ 22-നാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ്? അന്താരാഷ്ട്ര ഓസോൺ ദിനം സെപ്റ്റംബർ 16. പിന്നെ ദേശീയ പക്ഷി ദിനം. ദേശീയ പക്ഷി ദിനം എന്നാണ്? ജനുവരി 5. സോറി കേട്ടോ, പറയണം കേട്ടോ, ഒന്നുകൂടി നോക്കാം. അന്താരാഷ്ട്ര ഓസോൺ ദിനം സെപ്റ്റംബർ 16, ദേശീയ പക്ഷി ദിനം ജനുവരി 5, അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം മെയ് 22, പിന്നെ ഭൗമദിനം എന്നാണ്? ഏപ്രിൽ 22. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഏതാണ്? 1 ബി, 2 ഡി ഇതാണ് കേട്ടോ. ഉത്തരം ബി ആണ്. 4 സി. ഓക്കെ, അടുത്ത താഴെ കൊടുത്തിരിക്കുന്ന നിയമങ്ങളും അവർ നടപ്പിലാക്കിയ വർഷങ്ങളും ശരിയായി ചേരുംപടി ചേർക്കുക. എന്താണ്? ഇന്ത്യൻ വനനിയമം. ഇന്ത്യൻ വനനിയമം എന്നാണ് നടപ്പിലാക്കിയത്? 1927. വന്യജീവി സംരക്ഷണ നിയമം എന്നാണ്? 1972. കേരള വനനിയമം. കേരള വനനിയമം 1961. ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് 1980. ഇന്ത്യൻ വനനിയമം ഇതാണ് കേട്ടോ. ഉത്തരം എ ആണ് ശരി. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം ഏതാണ്? ഉത്തരം കോന്നി. അപ്പോൾ അതാണ് ക്വസ്റ്റ്യൻ പേപ്പർ. ഇന്ന് നടന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ എക്സാം എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു, നല്ലോണം എഴുതാൻ പറ്റുമെന്നൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ പ്രൊവിഷണൽ ആൻസർ കീ വന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഉത്തരങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും എക്സാമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പറയാം. Thank you.